നമസ്കാരം. ക്രിക്കറ്റിനെ ജീവവായു പോലെ കൊണ്ടു നടക്കുന്ന ജനതയാണ് ഇന്ത്യയിലേത്. അതിന് പ്രധാന കാരണം ഇന്ത്യ കായിക ലോകത്തിന് തന്നെ സംഭാവന ചെയ്ത സച്ചിൻ എന്ന വ്യക്തിത്വത്തിനും മുഖ്യ പങ്കുണ്ട്. വിരമിച്ച കാലങ്ങൾ ഇത്രയുമായെങ്കിലും പകരം വെക്കാൻ ഒരാളില്ലാതെ സച്ചിന് തുല്യൻ സച്ചിൻ മാത്രമായി തുടരുകയാണ്. സച്ചിനോടുള്ള ഈ ആരാധനയും ഇഷ്ടം കൊണ്ടും സച്ചിനെ പോലെ തന്നെ ആരാധകരുണ്ട് സച്ചിൻ്റെ കുടുംബത്തിനും. ഭാര്യ അഞ്ജലിയും അർജുനും സാറയും എന്നീ രണ്ട് മക്കളും അടങ്ങുന്നതാണ് മാസ്റ്റർ ബ്ലാസ്റ്ററുടെ കുടുംബം. മകൻ അർജുൻ അച്ഛൻ്റെ മേൽവിലാസത്തിൽ ക്രിക്കറ്റിൻ്റെ തന്നെ പാത പിന്തുടരാനാണ് പരിശ്രമിക്കുന്നത്. അർജുൻ്റെ ഏറ്റവും വലിയ മേൽവിലാസം സച്ചിൻ്റേത് തന്നെയാണ് താനും. എന്നാൽ അവിടെയാണ് സാറ എന്ന പെൺകുട്ടി വ്യത്യസ്തയാകുന്നത്. ഈ ചെറുപ്രായത്തിൽ തന്നെ സച്ചിൻ്റെ നിഴലിൽ നിൽക്കുമ്പോഴും തൻ്റേതായ ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ സാറയ്ക്ക് സാധിച്ചു. ഇന്ന് കോടികൾ ആസ്തിയുള്ള സംരംഭക കൂടിയാണ് സാറ. ടെണ്ടുൽക്കർ എന്ന വിലാസം തൻ്റെ പേരിനൊപ്പം മാത്രമാക്കി തൻ്റേതായ ഒരു ഐഡന്റിറ്റി സാറ ഇതിനോടകം നേടിയെടുത്തു. 1997 ഒക്ടോബർ 12-നാണ് സാറ ടെണ്ടുൽക്കറിൻ്റെ ജനനം. മുംബൈയിലെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ് സാറ തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തുടർന്ന് ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഡിസ്റ്റിങ്ഷനോടെ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി. മെഡിസിൻ വിഭാഗത്തിൽ clinical and public health nutrition വിഭാഗത്തിലാണ് സാറ മാസ്റ്റർ ഡിഗ്രി നേടിയത്. ബിരുദദാന ചടങ്ങിന് സച്ചിനും ഭാര്യ അഞ്ജലി ടെണ്ടുൽക്കറും ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിലെത്തിയിരുന്നു. പഠനത്തിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് സാറ തനിക്കിഷ്ടമുള്ള മറ്റു മേഖലകളിലേക്ക് ചുവടുവെക്കുന്നത്. പഠനത്തിന് പിന്നാലെ ഫാഷൻ രംഗത്താണ് സാറ തൻ്റെ ഭാഗ്യം ആദ്യം പരീക്ഷിച്ചത്. അവിടെ പക്ഷേ സാറയ്ക്ക് നിരാശപ്പെടേണ്ടി വന്നില്ല. ഏകദേശം 6.6 മില്യൺ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സുള്ള ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയാണ് ഇന്ന് സാറ. അടുത്ത കാലത്തായി ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലൂടെയാണ് സാറ ആരാധകരെ സൃഷ്ടിക്കുന്നത്. ഫാഷനും മോഡലിംഗിലും ഊന്നൽ നൽകിക്കൊണ്ട് സാറ പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്ക് ആരാധകർ ഏറെയാണ്. സാറ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വൻ സ്വീകാര്യതയുമുണ്ട്. സാറയുടെ ഇൻസ്റ്റഗ്രാമിൽ 72 ഫോട്ടോകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അവർക്ക് 1.2 ദശലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. തുടക്കകാലത്ത് സച്ചിൻ്റെ മകളെന്ന മേൽവിലാസത്തിൽ ഫോളോവേഴ്സ് വന്നെങ്കിലും ഇന്നതല്ല സ്ഥിതി. അവരുടെ ഓൺലൈൻ പ്രൊഫൈൽ വലിയ തോതിൽ ആളുകളെ ആകർഷിക്കുന്ന ഒന്നാണെന്നത് വ്യക്തം. അതിലെ ചിത്രങ്ങളും മറ്റും ധാരാളം പേരാണ് ഷെയർ ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും. കഴിഞ്ഞ വർഷം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം സാറയുടെ വ്യക്തിഗത ആസ്തി ഏതാണ്ട് 1 കോടി രൂപയ്ക്ക് മുകളിലാണ്. ഇത് മുഴുവനായി അവരുടെ വരുമാനമാണ് എന്നതാണ് ഇക്കാര്യത്തിലെ പ്രധാന വസ്തുത. അതായത് സ്വന്തം നിലയിൽ ഒരു കോടീശ്വരിയായി സാറ വളർന്നു കഴിഞ്ഞു. സാറ ടെണ്ടുൽക്കർ ഷോപ്പ് എന്ന ഓൺലൈൻ സ്റ്റോറിന്റെ ഉടമയാണവർ. ഇതിലൂടെയാണ് അവരുടെ പ്രധാന വരുമാനം. ഇതിനു പുറമെ അടുത്തിടെ കൊറിയൻ ബ്യൂട്ടി ബ്രാൻഡായ ലാനജയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി സാറയെ തിരഞ്ഞെടുത്തിരുന്നു. ഫാഷൻ മേഖലയിൽ തന്നെയാണ് സാറ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് 3 വർഷത്തോളമായി രാജ്യത്തെ ഫാഷൻ വ്യവസായത്തിൽ സജീവമായ പേരാണ് സാറ ടെണ്ടുൽക്കറിൻ്റേത്. സച്ചിൻ്റെ മകളായതുകൊണ്ട് തന്നെ സാറയെക്കുറിച്ചുള്ള ഗോസിപ്പുകളും കുറവല്ല. യുവ ക്രിക്കറ്റ് താരവുമായും യുവ ബോളിവുഡ് നടനുമായും ഒക്കെ സാറ പ്രണയത്തിലാണെന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തരം റിപ്പോർട്ടുകൾ സച്ചിനെ പോലും കുപിതനാക്കിയിട്ടുണ്ടെന്നതാണ് സത്യം. ഇതിൽ ഇന്ത്യൻ യുവ ക്രിക്കറ്റ് താരം ശുഭ്മാൻ ഗില്ലുമായി ചേർന്നുള്ള റിപ്പോർട്ടുകളാണ് കൂടുതൽ ചർച്ചയായത്. അതിന് വഴിവെച്ചതാകട്ടെ സാക്ഷാൽ ഹാർദിക് പാണ്ഡ്യ. 2019 മുതലാണ് സാറയും ഗില്ലും തമ്മിലുള്ള ഗോസിപ്പുകൾ കൂടുതൽ സജീവമാകുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൾ സാറയും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി താരമെന്ന് വിശേഷിപ്പിക്കുന്ന ശുഭ്മാൻ ഗില്ലും തമ്മിൽ പ്രണയമാണെന്ന് നേരത്തെ തന്നെ ഗോസിപ്പുകൾ ഉയർന്നിരുന്നു. എന്നാൽ ഗില്ലിന്റെ ഫോട്ടോയ്ക്ക് ഹാർദിക് പാണ്ഡ്യയുടെ ഒരു കമന്റാണ് സമൂഹ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചത്. അതോടെ ചർച്ചകൾ സജീവമാവുകയും ചെയ്തു. തന്റെ പുതിയ വാഹനമായ റേഞ്ച് റോവറിന്റെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ ഗില്ല് പങ്കുവച്ചിരുന്നു.
ഇതിന് താഴെ സുഹൃത്തുക്കളും ആരാധകരും ആശംസകളും കമന്റുകളുമായി എത്തി. ഇക്കൂട്ടത്തിൽ സാറയും കമന്റ് ഇട്ടിരുന്നു. ഗില്ല് ഈ അഭിനന്ദന കമന്റിന് നന്ദി പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഹാർദിക് പാണ്ഡ്യ എത്തുന്നത്. സാറയുടെ ഭാഗത്തു നിന്ന് നന്ദി അറിയിക്കുന്നു എന്നായിരുന്നു പാണ്ഡ്യയുടെ ട്രോൾ പോസ്റ്റ്. ഇതോടെ ഇരുവരും പ്രണയത്തിലാണെന്ന ഗോസിപ്പ് കൂടുതൽ ശക്തമാവുകയും ചെയ്തു. ഈ ഗോസിപ്പിനെ സാധൂകരിക്കുന്ന നിരവധി കാര്യങ്ങൾ പിന്നാലെ വന്നു. 2023 നവംബറിൽ മുംബൈയിലെ ജിയോ വേൾഡ് പ്ലാസയിൽ ശുഭ്മാൻ ഗില്ലിനൊപ്പമുള്ള സാറ ടെണ്ടുൽക്കറുടെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പൂനെയിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിനിടെ ഗില്ലിന്റെ ബൗണ്ടറിക്ക് കൈയടിക്കുന്ന സാറയുടെ വീഡിയോയും ആരാധകരിൽ അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിരുന്നു. എന്നാൽ ഇരുവരും ഇതുവരെ തങ്ങളുടെ ബന്ധം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല.